നമസ്കാരം, VISHU ആശംസകൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ വിഷുഫലമാണ് പറയുന്നത്. തുലാക്കൂറുകാർക്ക് ഈ വർഷം എങ്ങനെയുണ്ട് എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. തുലാക്കൂറെന്ന് പറയുമ്പോൾ CHITHIRA അര, CHOTHY, വിശാഖത്തിൽ മുക്കാൽ ഇവ ചേർന്നിട്ടുള്ളവരാണ് തുലാക്കൂറുകാർ. ഇവർക്ക് മേട VISHU സംക്രമം എപ്രകാരമാണ്, ഗുണകരമാണോ ദോഷകരമാണോ എന്ന് നമുക്ക് പരിശോധിക്കാം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് മീനമാസം മുപ്പതാം തീയതി രാത്രി മൂന്ന് മണി ഇരുപത്തൊന്ന് മിനിറ്റിനാണ് CHOTHY നക്ഷത്രം ഒന്നാം പാദത്തിൽ മേടരവി സംക്രമം നടക്കുക, VISHU സംക്രമം. അപ്പോൾ ഏപ്രിൽ മാസം പതിനാലാം തീയതി പുലർച്ചെയാണ് നമ്മൾ കണി കാണുന്നത്. ഈ ദിവസത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതൊരു തിങ്കളാഴ്ചയാണ് എന്നുള്ളതാണ്. തിങ്കളാഴ്ച വിഷുവും ചേർന്ന് വരുന്നത് വളരെ പുണ്യവത്കരമാണ്. അപ്പം നമുക്ക് ഇതിൻ്റെ ഫലങ്ങൾ എപ്രകാരമാണ് തുലാക്കൂറുകാർക്കെന്ന് നോക്കാം.
Hindu Vision.
നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്. ആ ലിങ്കിലൂടെ നിങ്ങൾ ആ ചാനലിൽ പ്രവേശിച്ചാൽ നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നടത്തി കിട്ടുന്നതാണ്. പിന്നെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ പറ്റും. എല്ലാത്തിലും ഉൾക്കൊള്ളിക്കുന്നല്ല, കുറേയധികം പ്രാർത്ഥനകളിലൊക്കെ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇത് ചെയ്യുന്നത്. കൂടുതലായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയുടെ കീഴെ കമൻറ്റ് ചെയ്യണം എന്നുള്ളത് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് മേട VISHU എങ്ങനെയാണ് നിങ്ങൾക്കുള്ളത് എന്ന് നോക്കാം. ദീർഘകാലമായിട്ട് നിങ്ങൾ ആഗ്രഹിച്ചുകൊണ്ടിരുന്ന പല പദ്ധതികളും ഈ വിഷുഫലത്തോടു കൂടി നിങ്ങൾക്ക് അത് ഗുണപരമായിട്ട് മാറ്റാൻ പറ്റും. പലതരത്തിലുള്ള കാര്യതടസ്സങ്ങൾ നിങ്ങൾക്കതിന്മേൽ നടന്നുകൊണ്ടിരുന്നു. പക്ഷെ ആ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടാൻ ഇത് വളരെ നല്ല കാലമാണ്. കെട്ടിട നിർമ്മാണം, ബിസിനസ്സിൽ ചില അപാകതകളുണ്ടായിരുന്നു, അത് പരിഹരിക്കപ്പെടുക. പുതിയ തൊഴിലിന് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം കിട്ടുക. സ്ഥലം മാറ്റം ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അതിനുള്ള അവസരം കിട്ടുക. വിദേശ രാജ്യത്ത് തൊഴിലിന് തേടി പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഗുണം ചെയ്യുക തുടങ്ങിയ കാണുന്നു. എന്നാൽ വിദേശ രാജ്യത്ത് പഠനവുമായി ബന്ധപ്പെട്ട് പോകുന്നവർക്ക് കുറച്ചധികം പ്രയാസങ്ങളുണ്ട്. കുറച്ചധികം സ്ട്രഗിൾ നിങ്ങൾക്കവിടെ നേരിടേണ്ടതായി വന്നേക്കാം. റിക്രൂട്ട്മെന്റ് തട്ടിപ്പുകൾ പോലുള്ള പ്രശ്നങ്ങളിൽ ചെന്ന് പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. കുടുംബത്തിൽ ചില മംഗളകർമ്മങ്ങൾ നടക്കാം. ചില പൂജാകർമ്മങ്ങളും കുടുംബത്തിൽ സംഭവിക്കുന്നുണ്ട്.
മാത്രമല്ല, കുടുംബക്ഷേത്രവുമായി ബന്ധപ്പെട്ട സന്ദർശനം ഈ കാലയളവിൽ ഉണ്ടായി വരുന്നതാണ്. അപകടങ്ങളിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ടു വരും. പുതിയ വാഹനം സ്വന്തമാക്കാനുള്ള അവസരമുണ്ട്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷാദി കർമ്മങ്ങളിൽ വിജയം കൈവരിക്കാൻ സാധിക്കുന്നതാണ്. പ്രണയം വിവാഹത്തിൽ എത്തിച്ചേരുന്നതാണ്. തൊഴിലുമായി ബന്ധപ്പെട്ട് ദീർഘദൂര സഞ്ചാരങ്ങൾ ആവശ്യമായി വന്നേക്കാം. നാൽക്കാലികളിൽ നിന്ന് ഉപദ്രവം ഉണ്ടായി വരാം. തെരുവ് പട്ടികളെയും മറ്റും വളരെയധികം സൂക്ഷിക്കുക. കുട്ടികൾക്ക് പുതിയ വിനോദ ഉപാധികൾ ലഭ്യമാകുന്നതാണ്. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ യോഗമുണ്ട്. വയറുമായി ബന്ധപ്പെട്ട ചില രോഗങ്ങൾ കലശലാകും. അതുകൊണ്ട് തന്നെ കൃത്യമായി മരുന്ന് സേവകൾ നിർവഹിക്കുക. ചില ആരോപണങ്ങൾക്ക് വിധേയനാകേണ്ടി വരും. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രവൃത്തിപഥം കുറച്ചുകൂടി സംശുദ്ധമാക്കാൻ ശ്രമിക്കുക. പ്രശംസ, കീർത്തി മുതലായവ പൊതുസമൂഹത്തിൽ നിന്ന് ലഭ്യമാകാനും അവസരമുണ്ട്. നന്മയിലൂടെ സ്നേഹം പങ്കുവയ്ക്കാൻ കഴിയുന്നതാണ്. ആരോഗ്യത്തെ അവഗണിച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾ പരമാവധി ഒഴിവാക്കുക. ജലഗതാഗതവുമായി ബന്ധപ്പെട്ട് ചെറിയ അപകടങ്ങൾ ഉള്ളതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. നീന്തൽ, ഒഴുക്ക് വെള്ളത്തിന് അരികിലൂടെയുള്ള സഞ്ചാരം ഇവയൊക്കെ പരമാവധി ചുരുക്കുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം മേടവിഷുവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ ഫലങ്ങളെയാണ് ഇവിടെ പറഞ്ഞത്. അപ്പോൾ ദോഷപരിഹാരാർത്ഥമായിട്ടുള്ള ചില കാര്യങ്ങൾ പറയുകയാണ്. ഈ പരിഹാരങ്ങൾ ചെയ്യുന്നത് നിങ്ങളുടെ ദോഷത്തെ കുറയ്ക്കുകയും ഗുണാധിക്യം വരുത്തുകയും ചെയ്യുന്നതാണ്. ഏകാദശി ദിവസം വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്കും തുളസിമാലയും ചാർത്തുക. ശിവന് പ്രദോഷ ദിവസം കൂവളമാല, പിൻവിളക്ക് ഇവ സമർപ്പിക്കുക. വനദുർഗാദേവി ക്ഷേത്രത്തിൽ നാരങ്ങ വിളക്ക് പൗർണമി ദിവസം നടത്തുക. കൃഷ്ണന് ഓടക്കുഴൽ സമ്മാനിക്കുക, അല്ലെങ്കിൽ തൃക്കൈ വെണ്ണ സമർപ്പിക്കുക. ദേവീക്ഷേത്രത്തിൽ മാസത്തിലെ അവസാനത്തെ ചൊവ്വാഴ്ച ദിവസം അശ്വാരൂഢ പുഷ്പാഞ്ജലി കഴിപ്പിക്കുക. ഹനുമാന് അവൽ നിവേദ്യം മാസത്തിലെ അവസാന വ്യാഴാഴ്ച ദിവസം നടത്തുക മുതലായവ ഈ ദോഷങ്ങൾക്കുള്ള പരിഹാരമാകുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് ലൈക്ക് ചെയ്യാനും ഇതൊന്ന് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. ഇത് അഡ്മിൻ നമ്പറാണ്. നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ് ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അഡ്മിൻ അപ്പോൾ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ, ഹരിചന്ദന മഠം. നമസ്തേ.